അതാ ഞാൻ പറയാം, ഏറ്റവും മറ്റേ വിദ്യാഭ്യാസം എന്നത് തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത, യാതൊരു അറിവും ബോധവും ഇല്ലാത്ത, വിവരക്കേട് മാത്രം പറയുന്ന ഒരാൾ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി. എന്ത് ചെയ്യാൻ പറ്റും? ചുക്ക ഏതാ ചുണ്ണാമ്പ് ഏതാ ആ പുള്ളിക്കും അറിയത്തില്ല. എന്ത് ശരി എന്ത് തെറ്റെന്ന് പുള്ളിക്കും അറിയത്തില്ല.
ദമു, എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയതാ.
എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുക. ഇതെന്ത് സന്ദേശമാണ് കൊടുക്കുന്നത്? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുന്നത്. ഇത് ഒരു പയ്യനെ അടിച്ചു കൊന്നവന്മാർക്ക് പരീക്ഷ എഴുതാൻ കഴിയുമ്പോൾ, പണ്ട് തുണ്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഈ കോപ്പി അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡിവാർ ചെയ്യും, പരീക്ഷ എഴുതാൻ പറ്റത്തില്ല. എന്തോ മാരക തെറ്റാണല്ലോ. ഒരുത്തനെ ഇച്ചിരി എഴുതിക്കൊണ്ട് കോപ്പി അടിച്ച് കഴിഞ്ഞാൽ കോപ്പി അടിക്കുന്നതിന് ഡിവാർ ചെയ്യുമ്പോൾ കൊന്നാ കുഴപ്പമില്ലെന്ന്. ഇതെന്ത് സിസ്റ്റമാണെന്ന് ഇത്?
എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്ന?
അപ്പം നാളെ ഞാൻ ചോദിക്കട്ടെ, നാളെ ഒരുത്തൻ കൊന്നാൻ വിചാരിക്കണം ഞങ്ങൾക്കൊന്ന് ഇതല്ലേ ചിന്ത വരുന്നത്.
തൃപ്തിയായി സാറേ, ഇപ്പോഴെങ്കിലും സാറിത് ചെയ്തല്ലോ.
നമ്മുടെ നിയമം പരിഷ്കരിക്കണം, വിദ്യാഭ്യാസ സിസ്റ്റം പരിഷ്കരിക്കണം. വിദ്യാഭ്യാസ രീതിയൊക്കെ ഏത് കാലത്തുള്ളതാണ്? ഏത് കാലത്തുള്ളതാണ് വിദ്യാഭ്യാസ സിസ്റ്റം? അതാ ഞാൻ പറഞ്ഞിട്ട് അതിന് ബോധമുള്ള കാഴ്ചപ്പാടുള്ളവനായിരിക്കണം വിദ്യാഭ്യാസ മന്ത്രി.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി.